ചോറ് വിളമ്പല്ലേ? ചോറ് വിളമ്പല്ലേ? അത് രണ്ടാമത് കൊണ്ടിരിക്കാം.
ഇത്താനെ വിളിച്ചാലോ? ഇത്താ, ഒന്ന് വരുമോ? എന്താണ്? ഒന്ന് വരുമോ? ഹെൽപ്പ് ചെയ്യാൻ. ഇത് ഇവിടെ നീറ്റായിട്ട് പായ പായ കിട്ടിയാ? പായ എവിടെ മോനെ? ഇത് ഓണാക്കി വെച്ചേക്കണ. ചേട്ടാ, എന്റെ സാധനം പോയി. ഊണ് കഴിക്കാനെടുക്കാം. അമ്മായി അടിച്ചു വരുവാണ്. മേടിച്ചിട്ട് അടിച്ചു വാരന്നൂസേ. എന്താണ് അന്നൂസേ? ആ, 10-15 വയസ്സായി, ഒരു പണി എടുക്കൂല വീട്ടിലാ.
തുടങ്ങും. 10, 15, 30 വയസ്സായി, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയൂല, അങ്ങനെ ഇങ്ങനെയാണ്.
കെട്ടണവന്റെ ഗതി അതോ ഗതിയാ. ഒരു പണിയെടുക്കൂല, ആകെ തിന്നാൻ മാത്രം പ്ലേറ്റിന്റെ മുമ്പിൽ വന്നിരിക്കും.
ഞാൻ തന്നെ ഒറ്റക്ക് വിളമ്പി തിന്നണത്.
ആണോ? ആ, വലിയ ഉപകാരം. ആ, മതി. ലൈവ് കഴിഞ്ഞിട്ടില്ല. അമ്മായി, ക്യാമറ എടുക്കല്ലേ. മതി.
തമറക്കാക്കോ.
അതെ. അതൊക്കെ റെഡിയാണ്. അതെ. അതെ. മസാല.
മരിക്ക് പിടിച്ചു, എല്ലാരെയും കാണിച്ചു.
ആരാണ്?
ആരാണ്?
കട്ട് ചെയ്യാലോ.
ആ?
ആരുന്നാണ് കണ്ടത് പിള്ളേര്.
സാരില്ല, ആ സാരില്ല, പോട്ടെ. പിള്ളേർക്കറിയില്ലല്ലോ, പോട്ടെ, പിള്ളേർക്കറിയില്ലല്ലോ.
അതെ, എന്റെ ഈർപ്പടിച്ചിട്ടേ.
അതാ വീർപ്പടിച്ചിട്ട്.
നല്ല ആൾക്കാരെ. ഞാൻ അപ്പോഴും പറഞ്ഞ ഇതിന് ഇത്തിരി മാറ്റാട്ടോ. കലങ്ങി പന്നി നമ്മുടെ കയ്യിലേ സൈസുള്ള
ഇപ്പം അങ്ങനെ ബിരിയാണി എടുക്കാൻ പോണു. ബിരിയാണി.
മസാല വേറെ, ബിരിയാണി വേറെ. മാമ വീഡിയോ എടുക്കുന്നു, അതാണെന്ന്. മാമ വീഡിയോ എടുക്കണോണ്ട്.
അങ്ങനെ അപ്പൊ ബിരിയാണി വിളമ്പാൻ പോണേണ്.
ആ വിളിച്ചോ, മതി. ഓഫ് ചെയ്യട്ടെ ഇതിനെ.
കറി ഇട്ടിട്ടല്ലേ ഇടണേ?
ആ കറി ഇട്ടിട്ടാ ഇടണ്ട പക്ഷെ.
ആ ആ അതുകൊണ്ട് കോരല്ലേ, വേറെ കയ്യിലെടുക്കാതിന്.
മൂന്നാല് പേർക്ക് എടുത്തിട്ട് ആക്കണല്ലേ നല്ലത്.
ആ ആ മതി. കറി വന്നില്ല.
ലൈറ്റർ അവിടെ ഉണ്ട് താ.
അടിയിൽ അടിയിൽ അടി. ഇത് തുറക്ക്, ഇത് തുറക്ക്, ഇത് തുറക്ക്. ആ.
ഒന്ന് മിക്സ് ചെയ്താലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാം കൂടി ഒരുമിച്ചാക്കാൻ.
കൊണ്ടാ, ഞാൻ ചെയ്യാം. പിടിച്ചാൽ മതി.
ആ സൗമ്യാൻ്റെ നാട്ടിൽ പോയി,
സൗമ്യാന്റിയൊക്കെ നാട്ടിൽ പോയി കല്യാണം.
അവർക്ക് കല്യാണം.
അവര് വിളിക്കാറില്ല.
ഇന്നലെ വിളിച്ച് വെച്ചോളോടാ 12 മണിയായപ്പോ തന്നെ. ഞെച്ചു ഉണ്ട്,
ഇട്ടാ.
ഇല്ല, ഞാൻ ബർത്ത്ഡേക്ക് വിളിക്കാറില്ല.
അടിയിലുണ്ട്.
എന്റെ ബർത്ത്ഡേക്ക് വിളിക്കാറില്ല. അവരുടെ ബർത്ത്ഡേക്ക് വിളിക്കാറില്ല.
ഞാൻ കല്യാണത്തിന് വേണ്ട അന്വേഷിച്ചിട്ട് അടുത്ത് വരാൻ പറയാനുണ്ട്.
അതെ,
കല്യാണത്തിന് വേണ്ടി ഇങ്ങോട്ട് വരാൻ പറയാം.
പപ്പടം പൊരിക്കാൻ മറന്നുപോയി ഗൈസ്.
അവർക്ക് കല്യാണം വിളിക്കാറില്ല, ബർത്ത്ഡേക്ക് വിളിക്കാറില്ല.
പപ്പടം പൊരിക്കണം. അങ്ങോട്ട് നീക്കി വെക്ക്. മസാല വേറെ ഉണ്ട് കേട്ടോ.
രാവിലെ 12 മണിക്ക് വിഷ് ചെയ്തു രണ്ടുപേരും അച്ഛന് വേണ്ടി.
കറി ചെയ്താ
മതിയല്ലേ ചു?
ഉം?
മതിയല്ലോ.
ആ മതി.
അല്ല, ഇത് നിർത്തിയേക്കട്ടെ.
വേണ്ട.
ഇതെന്താണ് ജിക്കാം പീസ് ഇട് മോനെ.
ഏ, രണ്ടാമതിടാ.
അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്തോളാം. ഞാൻ അതിനല്ല വിളിച്ചേ, ഇതൊന്ന് മിക്സ് ചെയ്ത് തരാനാ വിളിച്ചേ.
ഇങ്ങനെ.
ആ അവിടെയാണ് പിന്നെ ബാക്കിയുള്ള ഇരിക്കുന്നത്, മിക്സ് ചെയ്യാനുള്ളത്. അവിടെ അതല്ലെത്താ, അവിടെ ഒരു പാത്രം ഇരിക്കണ കേട്ടാ, താഴെ താഴെ അതിന്റെ അടിയിലുണ്ടാവും, അതിന്റെ അടിയിൽ ഇല്ലേ? ആ അതന്നെ. ആ അത് ഇതിലേക്ക് ഇടാനുള്ള കൊണ്ടുവരാം. ആ ഇനി ചോറിടും. സമയത്ത് 2 മണിയാവാനായില്ലേ? വേഗം ചോറ്. 2 മണിയാവാനായി.
അമ്മ.
ഒന്നര ഒന്നര കഴിഞ്ഞ് അല്ലേ? 1:45.
പൈസ ഇല്ലേ?
ഇനി ഇടും. ആ ഞാൻ ഇടാം.
മോളിട്ടതന്നെ.
ഇത് തരണേ.
ഇല്ല.